ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്തം തെളിഞ്ഞെന്ന് മൈത്രേയ വാക്കുകേട്ടത്യാദരാലുടനെ പ്രചേതാക്കളെ സത്യം ഗൃഹീതും അപേക്ഷിച്ചളവുടൻ ഉത്തരം ക്ഷത്താവിനോടരുൾ ചെയ്യുന്നു. തദ്ധ്രുവൻ തൻ കുലത്തിങ്കലുള്ളോർ ചിലരത്രേ പുനര പ്രചേതാക്കളായതും. പുത്രൻ ധ്രുവൻ ഉൽക്കലൻ അവൻ തൻ പിതാമുക്തനായി പോയോരനന്തരം താൻ തഥാ പൃഥ്വീ പരിപാലനത്തിനഭിരുചി ചിത്തേ പിരികയുണ്ടായില്ല. ശാന്തനായി നിത്യം പരബ്രഹ്മതൽപരനായി ആത്മതത്വാർത്ഥ വിജ്ഞാനിയായി ചമഞ്ഞിടിനാൻ. തൽപ്രഭാവം കണ്ട് ഭൂപരിപാലന ശില്പമൊഴിഞ്ഞ രാജത്വം ഭവിക്കയാൽ സതരം തൽപ്രജാവർഗം ഒരുമിച്ചു ചിത്രചരിത്രവാനാം ധ്രുവപുത്രനെ വത്സക വത്സരം വാഴിച്ചിതങ്ങവൻ പുത്രനാകുന്നത് പുഷ്പാർണനെന്നവൻ. പുഷ്പാർണപത്നിയാകും പ്രഭമറ്റതങ്ങ പ്രാതരും മധ്യം ദിനം സായം മറ്റു പ്രദോഷം നിഷീധനും വിഷ്ടനും പെറ്റുടൻ ദോഷതനൂജന്മാരെന്നതിൽ വിഷ്ടനാകുന്നവൻ മാണാനന്തർ. വിഷ്ടജൻ സർവതേജസു ചക്ഷുസജൻ തൽപുത്രനാം മനു തൽപുത്രനുന്മുഖൻ തൽപുത്രൻ അംഗനാകുന്നവൻ താൻ മുത വിശംഭരാ പരിപാലന തൽപരൻ അശ്വമേധക്രിയയാ യജിക്കൂ വിധോ. നിർജരന്മാർ ഹവിർഭാഗത്തിനായി ഇങ്ങു നിർഗമിച്ചില്ലെന്നത് ഋത്തിക്കുകൾ ചൊന്ന. തൽക്കാരണമറിവൻ സദസ്യന്മാരോടക്കാലമങ്ങവൻ ചോദിച്ചതിന്നവർ ചൊന്നാർ. നിനക്കപത്യം ഭവിക്കായിക കൊണ്ടിങ്ങു വരാഞ്ഞു കവിർഭാഗഭോജികൾ.
എന്നാലുടൻ ജഗന്നായകാജ്ഞാവശാലിന്നു നിനക്കപത്യം ഭവിച്ചിടിനാൽ ഉള്ള കാലം കൊണ്ടു ദേവകൾ വന്നുടൻ കൊള്ളും ഹവിർഭാഗം എന്ന് സദസ്യന്മാർ ചൊല്ലിയതാഹന്ത കെട്ടു നൃപോത്തമൻ നല്ലൊരു പുത്രകാമേഷ്ടി തുടങ്ങിനാൻ. തത്ര കച്ചിത് ദിവ്യപുരുഷനപ്പൊഴുത് ഉദ്ധായ കുണ്ടത്തിൽ നിന്നവൻ തന്നുടെ ഹസ്തേ പരിപൂർണ പൊൻപാത്ര പായസമത്യാദരേണ ഹോതാവ് കൈക്കൊണ്ടുടൻ പൃഥ്വീശനങ്ങു കൊടുത്തിതു. ഭൂപതി സത്തമൻ വാങ്ങി ഹർഷാതിശയാത്മന സത്വരം ചെമ്മേ അതിനെ സുനീതയാം പത്നിക്കു നൽകിയതങ്ങവളും തഥാ വാങ്ങിപ്പരിചോടശിച്ചു. ഭർത്താവിനെ താങ്ങിപ്പുടർന്നു ലഭിച്ചതു ഗർഭവും. വേനനെന്നിങ്ങനെ പേരായിരിപ്പോരു സൂനു തന്നെ അവൾ പറ്റുളനായി. അവൻ മൃത്യുവിൽ മൃത്യുവിൻ ദൗഹിത്രനാകയാൽ തനിക്ക് ഉത്ഭവമാം ഹവിസ്സേറ്റം അശുദ്ധമായി വർത്തിക്കയാലും അധാർമികനായി ചമഞ്ഞത്രയും കശ്മലനായാൻ ചെറിയ പുത്രനെ ശിക്ഷിച്ച് അനേകം പ്രകാരത്തിൽ അത്യന്തമേറ്റം പണിപ്പെട്ടിതങ്കനോ. തൽ ശിക്ഷയാൽ അവനേതും വഴിവരാഞ്ഞ് അച്ഛനും ദുഃഖിതനായ അനുദിനം പുത്രൻ വശമല്ലായകയാൽ എന്തിനിങ്ങ അർത്ഥരാജ്യാദികളെന്ന വൈരാഗ്യവും ചിത്തേ വളർന്നു മുഴുത്ത് അനിശം നിജയത്നമശേഷമൊഴിച്ചു. ഭൂപാലകൻ രാത്രിയിൽ രാജ്യവും തെക്വാപി മനസ്സേ ചേർത്ത് അഴൽ തീർത്തു പുറപ്പെട്ടു പോയവൻ തീർത്ഥങ്ങളാടിയാടി തിരുനാമവും കീർത്തനം ചെയ്തു ഗതി ലഭിച്ചിടിനാൻ. രാജ്യനിവാസികളെന്തിന് നല്ലതെന്ന് ഓർച്ചമുഴുത്തു കൽപ്പിച്ചു. ഋഷിവർഗമോ ത്യാജ്യമല്ലെന്നതുറച്ചവർ വേനനെ രാജ്യാധിപത്യാർത്ഥമായി കൊണ്ടിരുത്തിനാൻ.
ദുർവൃത്തനാകിയ വേനനും ഇങ്ങനെ സർവാർത്ഥമെല്ലാം തനിക്ക് ചമഞ്ഞപ്പോൾ നിർമര്യാദങ്ങൾ ചെയ്ത ഘോ ഭൂമിയിൽ ധർമ്മമാർഗങ്ങളെല്ലാം ഒഴിച്ചിടിനർ. ദുഷ്ടരായുള്ളവരെല്ലാം ഭയപ്പെട്ടു. ദുഷ്ടത വേനങ്കലാക്കി ഒളിച്ചപ്പോൾ ശിഷ്ടരാം സാധുക്കൾ തമ്മെ ഉപദ്രവിച്ച് ഒട്ടും പൊറുതിയില്ലാതെ കണ്ടാക്കി ഞാൻ. നിത്യം ജഗത്തിങ്കൽ നാഥനാകുന്നത് ഈ പൃഥ്വീശനായ ഞാനെന്നു നിനച്ചവൻ കഷ്ടം ജഗത്തിങ്കൽ ഈശ്വരനായത് ദുഷ്ടനായുള്ള ഞാനെന്നു നിനച്ചവൻ. ഹരേ കഷ്ടം ജഗത്തിങ്കൽ ഈശ്വരനായതും ദുഷ്ടനായുള്ള ഞാനെന്നുറച്ചിടിനാൻ. എന്നെ അല്ലാതെ മറ്റാരെയും കണ്ടിനി വന്ദിച്ചു പൂജിക്കരുതൊരു ഭൂതരും. ഞാൻ ഒഴിഞ്ഞില്ലൊരു നാഥൻ ഉലകിതിൽ നൂനം എന്നെ ഭജിക്കണമെല്ലാവരും. നാരായണനെയും ഈശാനനെയും അങ്ങ് ആരും വണങ്ങരുത്, എന്തവരാൽ ഫലം. നാമം ജപിപ്പത് എന്റേതൊഴിഞ്ഞാരും ഇപ്പാർമേൽ അരുതിനി എന്ന് യവമാതിയാം നീതി നടത്തുകയാൽ അധികം സഹിയാതെ വലഞ്ഞുഴന്നീടിനർ എവരും. വാനവരും മുനിമാരും അതുകണ്ട് ദീനത പൂണ്ടു ധർമ്മത്തെ നടത്തുവാൻ കൂടി നിരൂപിച്ചു. വേനനെ ചെന്നു കണ്ട് ആടലൊഴിഞ്ഞ് സാമാത്യുപായങ്ങളാൽ നാനാവിധം ധർമ്മനീതികൾ ചൊന്നത് അജ്ഞാനിതാൻ ആദരിച്ചീല ചെറ്റേതുമേ. കോപം മുഴുത്തു ഋഷിമാർ മഹാഭാവിയെ തപേന ഹുങ്കാരം കൊണ്ട് വധം ചെയ്താർ. പോയാർ പുനരവരാശ്രമം തോറുമങ്ങ് ആയതലോചനയായ സുനീതയും മാരിതനായവൻ തന്നെ വിദ്യാബലാൽ ധീരതയാമത കാത്തുകൊണ്ടിടിനാൾ. വിദ്യാബലാൽ ധീരതയാപത കാത്തുകൊണ്ടിടുന്നാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ.